ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ നമ്മൾ വിടുന്നത്. ഇനി നിങ്ങൾക്ക് വിത്ത് പോട്ട് തന്നെ അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ ചാർജിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങൾ നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. ഇന്നത്തെ നല്ലൊരു കിടിലൻ കോംബോ ഓഫർ സെയിൽ വീഡിയോ ആണ്. മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ ഇന്നത്തെ എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫർ സെയിൽ വീഡിയോ ആണ്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കോമ്പോയിൽ രണ്ട് സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു റെഡ് വെറൈറ്റിയുടെ സീഡ്ലിങ്ങും അടുത്തത് വരുന്നത് പിങ്ക് ബ്യൂട്ടി എന്ന് പറഞ്ഞത് ഈ ഒരു പ്ലാന്റുമാണ്. സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 170 പ്ലസ് CC, 170 രൂപ പ്ലസ് CC മാത്രമായിട്ട് ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി വരുന്നുള്ളൂ. നമ്മുടെ കോമ്പോയിൽ മൂന്ന് പ്ലാന്റുകളാണ്. The red variety, അതുപോലെ തന്നെ പിങ്ക് ബ്യൂട്ടി, അടുത്ത വരുന്നത് കുംകും. കുംകുമിന്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് ആണ്. മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 300 പ്ലസ് CC, 300 രൂപ പ്ലസ് CC. നമ്മുടെ കോമ്പോയിൽ ഈ മൂന്ന് പ്ലാന്റ്സിന്റെ കൂടെ റെഡ് വെറൈറ്റിയുടെ സീഡ്ലിംഗ്, പിങ്ക് ബ്യൂട്ടി, അതുപോലെ തന്നെ കുങ്കും, അതിന്റെ കൂടെ നമുക്ക് അടുത്ത സീഡ്ലിംഗ് വരുന്നത് സൂപ്പർ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഈ നാല് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 390 പ്ലസ് CC, 390 രൂപ പ്ലസ് CC ആണ്. ഒരു കോംബോ എന്ന് പറയുന്നത് ഈ നാല് പ്ലാന്റ്സിന്റെ കൂടെ സ്റ്റാർ ഡസ്റ്റിന്റെ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 490 രൂപ പ്ലസ് CC ആണ്. 490 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള വെർത്തായിട്ടുള്ള ഒരു കോംബോകളാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. നമ്മുടെ കോംബോ ഓഫറിൽ ഫസ്റ്റ് വരുന്നത് രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ചൈന റെഡിന്റെ ഇതുപോലെ ഇത്രയും നല്ല സൈസ് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ലീഫിലൊക്കെ നല്ല കളർ കയറി വന്ന ചൈന റെഡിന്റെ പ്ലാന്റും അടുത്തത് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റുമാണ് കേട്ടോ. ഈ ഒരു സൈസാണ് റെഡ് സ്റ്റാർ ഡസ്റ്റിന് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് കോംബോ ഓഫർ. ഇത്രയും ഇതിലും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 370 പ്ലസ് CC, 370 രൂപ പ്ലസ് CCക്കാണ് നമ്മൾ ഈ ഒരു രണ്ട് പ്ലാന്റ്സുകളും കൂടി തരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ സീഡ്ലിംഗ് പ്ലാന്റ്സിന്റെ റേറ്റ് ഇത്രയും മെച്ചൂർഡായ പ്ലാന്റ്സിന് വരുന്നുള്ളേ. 370 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. തന്നെ സൊമ്പാറ്റയുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഈ ഒരു സൈസ് വരുന്ന സൊമ്പാറ്റയുടെ പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 830 പ്ലസ് CC, 830 രൂപ പ്ലസ് CC ആണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആട്ടോ വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ആന്തൂര്യത്തിന്റെ പ്ലാന്റ്സ് നമുക്ക് ഒരു മൂന്നാല് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 250 പ്ലസ് CC ആണ്. ക്രിസ്റ്റാലിന് മിനിയേച്ചർ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോയിൽ സ്റ്റാർ ഡസ്റ്റിന്റെ രണ്ട് വെറൈറ്റികളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് റെഡ് സ്റ്റാർ ഡസ്റ്റിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്.
നല്ല അടിപൊളിയായിട്ട് നല്ല റെഡ് കളർ വന്ന് അടിപൊളിയായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. അടുത്ത വരുന്നത് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. മാർക്കറ്റിൽ ഇതൊരു സൈസ് വരുന്ന പ്ലാന്റ്സിനൊക്കെ 1000 എബോ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഒരു ബെസ്റ്റ് കോംബോ ഓഫർ റേറ്റിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള രണ്ട് പ്ലാന്റുകളാണ്. ഒരു ബെസ്റ്റ് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 1300 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. തന്നെ പീസ് ലില്ലിയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പോട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ റേറ്റ് വരുന്നത് 120 പ്ലസ് CC, 120 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ബാത്തിക്കിന്റെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 380 പ്ലസ് CC ആണ്. 380 രൂപ. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ പോട്ടിലും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് വരുന്നത്. 380 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. തൈറഡിന്റെ ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് വരുന്ന തൈറഡിന്റെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 650 രൂപ പ്ലസ് CC ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു റെഡ് വെറൈറ്റി ആണ്. അതുപോലെ തന്നെ തായ് വൈറ്റിന്റെയും ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 450 പ്ലസ് CC, 450 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് കലാത്തിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫുൾ പോട്ട് പ്ലാന്റ് ആണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഓരോ പോട്ടിലും 3-4 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഈ ഒരു വെറൈറ്റിയുടെ ഫുൾ പോട്ട് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 300 പ്ലസ് CC ആണ്. അതുപോലെ തന്നെ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം നല്ല ഹെവി ബുഷിയായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. 300 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ബുഷി പോട്ട് ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ ആണ്, കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് പുമീലിയയുടെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റും അടുത്ത വരുന്നത് മണി പ്ലാന്റ് വെറൈറ്റിയുമാണ്. ഇതുപോലെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല വെരിഗേഷൻ ഒക്കെ കയറി വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 350 പ്ലസ് CC ആണ്. 350 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് സെയിലിനായിട്ട് സാൻസവേരിയുടെ ഒരു ബുഷി പോട്ട് അവൈലബിൾ ആണ്. നല്ല ഹെവി ബുഷിയാണ്. നമുക്കിത് വേണമെങ്കിൽ 4ഉം 5ഉം പോട്ടിലേക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റിയാണ്. ഇത്രയും ഹെവി ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 380, 380 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത വരുന്നത് സാൻസവേരിയുടെ ഒരു ഡാർക്ക് വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 140 പ്ലസ് CC, 140 രൂപ. അതുപോലെ തന്നെ റിംഗ് ഓഫ് ഫയർ വെരിഗേറ്റഡ് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. നല്ല വെരിഗേഷൻ ഒക്കെ വന്ന് ഇതുപോലെ ബേബി പ്ലാന്റ് വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് 280, 280 രൂപ. ഗോൾഡൻ സോഡ ഒരു സൈസ് വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 240, 240 രൂപ പ്ലസ് CC. അതുപോലെ തന്നെ ആന്തൂറിയത്തിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും വലിയൊരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 240 രൂപ, 240 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.